Hi friends, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം ദേ ഇത് കണ്ടോ, ഇവിടെ ഞാനൊരു ചാക്കുമൊക്കെ പറക്കി വെച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തോ ആക്രി സാധനമൊക്കെ ആയിട്ട് ഇതുകൊണ്ട് വന്നിട്ടുണ്ട് എന്നാണ്. അത് തന്നെയാണ് സത്യം. നമ്മളുടെ വീട്ടിൽ ആക്രിയായിട്ട് കളയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം മതി നമുക്ക് ചേന വിളവെടുക്കാനായിട്ട് പറ്റും. അതാണ് ഇന്നത്തെ നമ്മളുടെ വിഷയം. ആക്രി എന്നൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും നമ്മുടെ ചാക്ക് ഇത് നമ്മൾ കൃഷി ചെയ്യുന്നവർക്ക് ഇതൊരു ആക്രിയൊന്നും അല്ല. നമ്മൾ പിന്നെയും പിന്നെയും കൃഷി ചെയ്യാൻ ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കും. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന. പിന്നെ നമ്മുടെ കരിയിലയും കുറച്ച് കാര്യങ്ങളും ഒക്കെ വെച്ചാണ് നമ്മൾ ചേന നട്ടെ. സത്യം പറഞ്ഞാൽ ഈ പ്രാവശ്യം നമ്മൾ നല്ല രീതിയിലൊന്നും ഇതിനെ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് തന്നെയല്ല, ചെറിയൊരു ചേന കഷ്ണമാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് വിളവെടുക്കുമ്പോൾ പറയും ഇത് എത്രയുണ്ടെന്ന്. ആ വിളവെടുക്കുന്നതിൽ നിന്ന് നമ്മൾ പിന്നെ ഒരു പീസ് എടുത്ത് നടുവാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ളത് കിട്ടും. അത് തന്നെയല്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചേനയൊക്കെ ആണെങ്കിലും അതിനകത്ത് ചെറിയൊരു മൊട്ട് പോലെ കാണുമല്ലോ, ചെറിയൊരു വിത്തിനുള്ള സംഭവം. അതൊക്കെ എടുത്തിട്ട് നമ്മൾ ഓട്സിൻ്റെ ഒരു കവറിലൊക്കെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ നമുക്ക് അത്യാവശ്യം ഒരു അവിയലിന് വെക്കേണ്ടതൊക്കെ ആയിട്ടുള്ളത് കിട്ടും. അങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു സമയവും നോക്കാതെ ഏത് സമയത്തും നമുക്ക് chena krishi ചെയ്ത് നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യത്തിനുള്ളത് എടുക്കാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ 2-3 എണ്ണം വിളവെടുത്തു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിളവും കിട്ടി. നമ്മളുടെ ചേനയുടെ വിളവ് നമ്മൾ അറിയുന്ന അതിൻ്റെ തണ്ട് ചെയ്യുന്ന സമയത്താണ് നമ്മൾ അതിൻ്റെ വിളവറിയുന്നത്. തണ്ട് പഴുക്കാൻ തുടങ്ങുമ്പോഴത്തേന് നമുക്ക് ചേന വിളവെടുക്കാം. ദേ ഇതും ഏകദേശം പഴുത്ത്, ഇത് കുറച്ചും കൂടെ നേരത്തെ എടുക്കേണ്ടതായിരുന്നു. ഇപ്രാവശ്യം നമ്മളൊരു 4-5 ചാക്കിലും റബ്ബർ കൊട്ടയ്ക്കകത്തും ഒക്കെ ആയിട്ടാണ് വെച്ചിട്ടുണ്ട്. തറയിലും 1-2 എണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് ഇൻ കേസ് ടെറസിലാണെങ്കിലും പട്ടിക്കൂടിൻ്റെ പുറത്താണെങ്കിലും നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂല, അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഒരു മൂലയിലാണെങ്കിലും ഇതുപോലെ ചെറിയൊരു സഞ്ചിയോ ചാക്കോ അരിച്ചാക്കോ ഒക്കെ ഇരിക്കുന്ന ഒരു പ്ലേസ് മതി നമുക്ക് അത്യാവശ്യം ചേന വിളവെടുക്കാനായിട്ട്. പട്ടിക്കൂടെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള പട്ടിക്കൂടൊക്കെ ആണല്ലോ ഇപ്പം മിക്ക ആളുകളുടെയും വീട്ടിലുള്ളത്. അപ്പം ഞാനിവിടെ അങ്ങനെ സ്ഥിരം ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയും നമുക്ക് സ്ഥലം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമുക്കങ്ങ് വിളവെടുത്ത് നോക്കാം. വലിയ ഭാരമൊന്നുമില്ല, ഇത് കണ്ടാൽ തന്നെ അറിയാം നമുക്കിതിനകത്ത് പ്രത്യേകിച്ച് മണ്ണോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിളവ് എത്രയാണെന്ന് നമുക്ക് കണ്ടറിയാം. പിന്നെ ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർത്തതെന്ന് ഇതിൻ്റെ വിളവ് കണ്ടതിന് ശേഷം പറയാവേ. ഇത് താഴെ ഇട്ടിരുന്ന കരിയിലെല്ലാം പൊടിഞ്ഞത് കമ്പോസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ചേന കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്രതീക്ഷ മണ്ണാന്ന് തോന്നുന്നു, മൊത്തം മണ്ണിളക്കി കാണിക്കാവേ. ഒരു കെയറും കൊടുക്കാതെ തന്നെ വേണ്ട നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചേന കിട്ടിയിട്ടുണ്ട് കണ്ടോ.
ഞാൻ ഇടയ്ക്ക് പറഞ്ഞില്ലേ, ഒരു വിത്ത് വെച്ച് കൊടുത്താലും നമുക്കൊരു ഓട്സിൻ്റെ കവറിലാണേലും എടുക്കാവുന്നത്. ഇതാണ് ആ വിത്ത്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വിത്തുകൾ എടുത്ത് വെച്ചാലും നമുക്ക് ഒരു അവിയലിനോ ഒരു സാമ്പാറിനോ ഉള്ള ഏകദേശം തന്നെ ഇത്രയും വലിപ്പമുള്ള ഒരു ചേന കിട്ടും കേട്ടോ. ഞാൻ സ്ഥിരം ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഉറപ്പായിട്ടും പറയുന്നത്. സത്യം പറഞ്ഞാൽ ഞാനിത് ഇതിൻ്റെ പകുതി പോലും കിട്ടുമെന്ന് പ്രതീക്ഷയല്ല. കാരണം അത്ര ചെറിയൊരു വിത്ത് ചുമ്മാ ഒരു ചാക്ക് എടുത്തിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി ഇട്ട് അവിടെ കൊണ്ടുവെക്കുമായിരുന്നു. ഇതിൻ്റെ ഇത്രയും കിട്ടിയത് വലിയ സന്തോഷം. ഇനി അടുത്തത് നമുക്കൊന്ന് ഞാൻ കാണിച്ചു തരാമേ. നമ്മൾ നേരത്തെ മൂന്നാലെണ്ണം എടുത്ത് പുഴുങ്ങിയായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇതിനകത്ത് നമ്മൾ കുറച്ച് ഐറ്റങ്ങൾ ഇട്ടേക്കുന്നുണ്ട്. ഇത് എംസാൻഡാണ് കേട്ടോ. എംസാൻഡും കൂടെ മിക്സ് ചെയ്താൽ നമ്മൾ ഈ ഒരു ഗ്രോ ബാഗ്, ഇതിനകത്ത് ആ എംസാൻഡ് ഇട്ടത്, ഇതിനകത്ത് എംസാൻഡ് ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. എംസാൻഡും ചാരവും ചാണകപ്പൊടി പിന്നെ കിച്ചൺ വേസ്റ്റും കുറേ അധികം കരിയില, ഇത്രയാണ് നമ്മൾ മെയിനായിട്ട് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. നമ്മൾ തൂത്ത് കൂട്ടുന്ന കരിയില ഒരു ചാക്കിൻ്റെ മുക്കാൽ ഭാഗമാകുന്നിടം വരെ നിറച്ച് നിറച്ച് വെക്കും. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് തൂത്ത് കൂട്ടുന്ന കരിയില പല ചാക്കുകളാക്കിയിട്ട് അങ്ങനെ മാറ്റി വെക്കുക. വിത്ത് കിട്ടുന്നതിനനുസരിച്ച് അതിനകത്ത് കൊണ്ട് നടുക. അന്നേരം കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അന്ന് ഇതിൽ ഞാൻ എല്ലുപൊടിയൊന്നും ഇട്ട് കൊടുത്തില്ല. ഇതിന് ചാണകപ്പൊടി മാത്രം, കരിയിലയും മാത്രം ഇട്ടാണ് നട്ടത്. പിന്നെ ഇടയ്ക്ക് കിച്ചൺ വേസ്റ്റ് എല്ലാം കൊണ്ട് ഇട്ട് കൊടുക്കുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ചാരം ഇട്ട് കൊടുക്കുമായിരുന്നു. 2.5-3 മാസം ആകുന്നതിനുമ്പഴത്തേന് ഒന്ന് രണ്ട് വളം കഴിഞ്ഞു. പിന്നെ നമ്മളിത് കഴിഞ്ഞ മാസമാണ് വളമിട്ട ചാരം ഇട്ടത്. പിന്നെ ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ കാശ് കൊടുത്ത് യാതൊരു വളവും വാങ്ങിച്ചിട്ട് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ വിളവ് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. എംസാൻഡിനകത്താണ് നമ്മൾ നട്ടെ. ഇതിനകത്ത് കണ്ടോ, ഇതിനകത്തും ഉണ്ട് അത്യാവശ്യം നല്ലൊരു വിളവുണ്ട്. അപ്പോൾ എംസാൻഡ് ഇട്ടും നമുക്ക് ചേന വിളയിക്കാനായിട്ട് പറ്റും. ചാര വിട്ട് കൊടുത്താലുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ ചേന പുഴുങ്ങുമ്പോൾ നല്ല പൊടി, അല്ലെ കറി വെക്കുമ്പോൾ നല്ല പൊടിയായിരിക്കും, കിരികിരാന്നിരിക്കത്തില്ല. അതുപോലെ തന്നെ നല്ല രുചിയുമായിരിക്കും. കണ്ടോ, ഇതും അത്യാവശ്യം നല്ലൊരു വിളവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ നിങ്ങൾക്കും നിഷ്പ്രയാസം ഒരു ചാക്കിനകത്ത് വെറുതെ ഓരോ പീസ് ചേന കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണേലും അതിന് മുളയൊന്നും നോക്കണമെന്ന് പോലുമില്ല, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തൊന്ന് വെച്ച് കൊടുത്താൽ തന്നെ ഇതുപോലെയുള്ള ചേന നിങ്ങൾക്കും വിളവെടുക്കാം. അപ്പം കൃഷിയെപ്പറ്റി കൂടുതൽ അറിയണമെന്നൊന്നുമില്ല, എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുപോലെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.